ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടിയുമായി US. ഇവരുടെ വിസ റദ്ദാക്കി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് US department of state. നൂറുകണക്കിന് പേർക്കാണ് ഇത്തരം അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പാതിരാത്രിയിൽ വിസ റദ്ദാക്കപ്പെട്ടവരും അതിരാവിലെ നാടുവിടാനുള്ള ഇമെയിൽ ലഭിച്ചവരും നിരവധിയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കെതിരെയും സമാനമായ നീക്കമുണ്ടാകാൻ സാധ്യതയുള്ളതായി ഇമിഗ്രേഷൻ വിഭാഗം അധികൃതർ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലെ രാജ്യവിരുദ്ധ പോസ്റ്റുകൾക്ക് ലൈക്കോ ഷെയറോ ചെയ്താൽ പോലും നടപടി ഉറപ്പ്. US Immigration and Nationality Act section 221I പ്രകാരമാണ് വിദ്യാർത്ഥികളോട് രാജ്യം വിടാൻ ആവശ്യപ്പെടുന്നത്. അറിയിപ്പ് ലഭിച്ചതിനു ശേഷവും അനധികൃതമായി രാജ്യത്ത് തുടരുന്നത് പിഴ ഈടാക്കാനും അറസ്റ്റിനും നാടുകടത്തലിനും കാരണമാകുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Academic study visa, vocational study visa, exchange visa എന്നീ കാറ്റഗറികളിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളവരുടെ സമൂഹ മാധ്യമങ്ങളും DOS നിരീക്ഷിക്കും. AIയുടെ സഹായത്തോടെയുള്ള ക്യാച്ച് ആൻഡ് റിവോക്ക് പരിപാടിയിലൂടെ 3 ആഴ്ചക്കിടെ 300 വിദേശ വിദ്യാർത്ഥികളുടെ വിസയാണ് റദ്ദാക്കിയിരിക്കുന്നത്. നിങ്ങൾ US വിസയ്ക്ക് അപേക്ഷിക്കുന്നത് പഠിക്കാനായാണ്. രാജ്യത്തിന്റെ നയങ്ങൾക്കെതിരെ സംസാരിക്കാനോ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാനോ യൂണിവേഴ്സിറ്റികൾ തകർക്കാനോ പ്രശ്നമുണ്ടാക്കാനോ അല്ല. അത്തരക്കാർക്ക് ഞങ്ങൾ വിസ നൽകില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ US state secretary Marco Rubio വ്യക്തമാക്കിയിട്ടുണ്ട്. 2023-24 അധ്യയന വർഷത്തിൽ USൽ 1.1 ദശലക്ഷം വിദേശ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ 3,31,000 പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നും ഓപ്പൺ ഡോർസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയുന്നുണ്ട്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.